നമസ്കാരം. പിണറായി വിജയൻ കേരളത്തിലെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആവുന്നതിന് മുമ്പ് ആ പാർട്ടിക്ക് ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ചടയൻ ഗോവിന്ദൻ എന്നാണ്. അദ്ദേഹം കണ്ണൂരിലെ ഒരു സാധാരണക്കാരനായ ഒരു തൊഴിലാളിയായ ബീഡി തൊഴിലാളിയായിരുന്നു. ബീഡി തെരച്ചുവിറ്റ് ദിനേശ് ബീഡി സഹകരണ സംഘവും സാധു ബീഡി സംഘവുമൊക്കെ പഴയകാലത്ത് കണ്ണൂരിലെ പാർട്ടി പ്രസ്ഥാനത്തെ, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നതിനു വേണ്ടി പഴയ കാലത്തെ നേതൃനിരയിൽപ്പെട്ട നേതാക്കൾ വളർത്തിക്കൊണ്ടുവന്ന സഹകരണ പ്രസ്ഥാനങ്ങളായിരുന്നു. ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് അവിടെ തൊഴിലെടുത്തുകൊണ്ടാണ് ചടയൻ ഗോവിന്ദനെ പോലെയുള്ള സഖാക്കൾ കണ്ണൂരിലും കേരളത്തിലുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തിയെടുത്തത്. അതിന് താങ്ങും തണലുമായി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ പിൻബലവുമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ആ കാലഘട്ടത്തിൽ കേരളത്തിലെ സി പി ഐ എമ്മിന് വളരെ ഊർജ്ജസ്വലമായ രീതിയിൽ അതിൻ്റെ നേതൃത്വപരമായ പങ്ക് ഏറ്റെടുത്തുകൊണ്ട് നിർവഹിച്ചു പോകുന്നൊരു നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ചടയൻ ഗോവിന്ദനൊക്കെ ആ കാലത്ത് സംസ്ഥാന സെക്രട്ടറിയും അങ്ങനെ നേതൃനിരയിലുള്ള നേതാക്കളുമൊക്കെ അദ്ദേഹത്തെ പോലെ മറ്റുള്ള ആളുകളും ഉണ്ടായിരുന്നെങ്കിലും വി എസ് അച്യുതാനന്ദനുള്ള പ്രാമുഖ്യം മറ്റാർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരെ ഒന്നും കടത്തിവെട്ടാനോ തൻ്റെ ആജ്ഞാനുവർത്തികളാക്കി മാറ്റാനോ ആ കാലഘട്ടത്തിലൊന്നും വി എസ് അച്യുതാനന്ദൻ തയ്യാറായിരുന്നതുമില്ല. അപ്പോൾ പരിണിതപ്രജ്ഞനായ ഒരു നേതാവായി പാർട്ടി വളർത്തിയെടുത്തുകൊണ്ടാണ് ചടയൻ ഗോവിന്ദൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിൻ്റെ മരണം നടന്ന ആ ദിവസം ഞാനും തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അന്ന് ഒരു മാധ്യമപ്രവർത്തകനായി നിന്നിരുന്ന എന്നെ സംബന്ധിച്ച് തലേ രാത്രിയിൽ അവിടെ ഒരു ലോഡ്ജിൽ കിടന്നുറങ്ങുന്ന സമയത്തൊന്നും പിറ്റേന്ന് പുലർച്ചെ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കേണ്ടി വരും എന്ന് കരുതിയതല്ല. പക്ഷെ പിറ്റേന്ന് പുലർച്ചെ ആ തിരുവനന്തപുരം തമ്പാനൂർ ഭാഗത്തെ പാർട്ടി സഖാക്കൾ അവിടെ പല ഭാഗങ്ങളിലായി കരിങ്കൊടി കെട്ടുന്നതും ചെറിയ കയ്യെഴുത്ത് പോസ്റ്ററുകൾ സഖാവ് ചടയൻ ഗോവിന്ദൻ അന്തരിച്ചു എന്നുള്ള നിലയിൽ ഭിത്തികളിലൊക്കെ പതിച്ചു വെക്കുന്നതും കണ്ടുകൊണ്ടാണ് പിറ്റേന്ന് പുലർച്ചെ ആ തമ്പാനൂരിലെ പ്രഭാതം ആരംഭിക്കുന്നത്. കേട്ട പാതി കേൾക്കാത്ത പാതി തിരുവനന്തപുരം എ കെ ജി സെൻറ്ററിൽ ലക്ഷ്യമാക്കി ഈയുള്ളവർ നടന്നു. വലിയ കോരിച്ചൊരിയുന്ന മഴയുള്ളൊരു ദിവസമായിരുന്നു. പക്ഷേ ആ മഴയൊന്നും വകവെക്കാതെ ആയിരക്കണക്കിന് പാർട്ടി സഖാക്കൾ ആയിരക്കണക്കിന് പാർട്ടി സഖാക്കൾ, പാർട്ടി അനുഭാവികൾ, പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ, ചടയൻ ഗോവിന്ദനെയും കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തെയും സ്നേഹിക്കുന്ന ആളുകൾ, അവരൊക്കെയും തിരുവനന്തപുരം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി സെൻറ്റർ ലക്ഷ്യമാക്കി നടന്നു നീങ്ങുകയായിരുന്നു. അവിടെ ഹർകിഷൻ സിംഗ് സുർജിത്തിനെ പോലെയുള്ള നേതാക്കളുണ്ടായിരുന്നു. അവിടെ വലിയ അച്ചടക്കത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എ കെ ജി സെന്ററിൻ്റെ ദർബാർ ഹാളിൽ കിടത്തിയിരിക്കുന്നു. ആ കോരിച്ചൊരിയുന്ന മഴ നനഞ്ഞുകൊണ്ട് അതിനുള്ളിലേക്ക് പ്രവേശിച്ച് ചടയൻ ഗോവിന്ദൻ എന്ന കേരളം കണ്ട എക്കാലത്തെയും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച വലിയൊരു സഖാവിൻ്റെ ഭൗതികദേഹം കണ്ട് പുറത്തേക്കിറങ്ങിയപ്പോൾ പാർട്ടി സഖാക്കളുടെ മുഖ മുഖങ്ങളൊക്കെ കരഞ്ഞ് കലങ്ങിയ മട്ടിലായിരുന്നു. അതൊരു കാലഘട്ടമാണ്. അദ്ദേഹത്തിൻ്റെ മൃതശരീരം തിരുവനന്തപുരത്തു നിന്ന് കണ്ണൂരിലേക്കുള്ള വിലാപയാത്ര, ആ വിലാപയാത്രയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ഒരു പാർട്ടി സെക്രട്ടറി അത്യാവശ്യമായിരുന്നു. തൽക്കാലത്തേക്ക് പാർട്ടിയെ നയിക്കാൻ ഒരാളില്ലാതെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കണ്ണൂർ പയ്യാമ്പലം കടപ്പുറം വരെ എത്തിക്കുക എന്നുള്ളത് വളരെ അച്ചടക്ക ബോധമുള്ള ഒരു കേഡർ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പരിഹാസ്യമാണ്. അതുകൊണ്ട് അന്ന് വി എസ് നിർദ്ദേശിച്ച പേരാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ അന്ന് പാർട്ടിയുടെ താൽക്കാലിക സെക്രട്ടറിയായി. ചടയൻ ഗോവിന്ദന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുമ്പോൾ അതിന് നേതൃത്വപരമായ പങ്ക് കൊടുത്തുകൊണ്ട് പയ്യാമ്പലം കടപ്പുറം വരെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആ വിലാപയാത്ര മുന്നോട്ട് പോയി. പിന്നീട് ഇങ്ങോട്ട് നാം കണ്ട കാഴ്ചകളൊക്കെ ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും ഒരു കർഷക പ്രസ്ഥാനത്തിനും യോജിച്ചതായിരുന്നുവോ എന്ന് പി വി അൻവറിൻ്റെ വാദങ്ങളും വാദപ്രതിവാദങ്ങളുമൊക്കെ അവിടെ നിൽക്കട്ടെ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തെ സി പി ഐ എമ്മിനെ സ്നേഹിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടതാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനൊരു മുഖവുരയായി അക്കാര്യം പറഞ്ഞു പോയത്. പിന്നീട് ഇങ്ങോട്ട് സി പി ഐ എമ്മിൽ നാം കാണുന്നത് ഒരു കലഹമാണ്. പിന്നീട് ഇങ്ങോട്ട് കാലം കാത്തുവച്ചതുപോലെ സി പി ഐ എമ്മിൽ വലിയ രീതിയിലുള്ള കലാപമുണ്ടായി. ആ കലാപം സി പി ഐ എമ്മിൽ മാത്രമല്ല ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചു. സത്യത്തിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ് എന്ന് പറയുന്ന ഈ ദിവസം കേരളത്തിലെ സി പി ഐ എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ഒരു മാലിന്യ കൂമ്പാരത്തിലേക്ക് തള്ളിയിടുന്ന രീതിയിൽ അപഹസിക്കപ്പെട്ടുകൊണ്ട് അപഹാസ്യരായി ഇളിഭ്യരായി അവരുടെ നേതൃത്വം നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിലെ പൊതുസമൂഹം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണക്കാരൻ ആര് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പി വി അൻവർ ഇന്നുന്നയിച്ച് ഇന്നലെ വരെ ഉന്നയിച്ചുകൊണ്ടിരുന്ന ഇന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വാദങ്ങൾ, പി വി അൻവർ കള്ളക്കടത്തുകാരനോ സ്വർണ്ണക്കടത്തുകാരനോ അനധികൃത വ്യവസായം നടത്തുന്ന ആളോ, ആ വാദങ്ങളൊക്കെ ശരിയാണ് എന്ന് നാം സമ്മതിച്ചാൽ തന്നെ പിണറായി വിജയൻ ശരിയാണോ എന്നുള്ളൊരു ചോദ്യം മറുഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ പിണറായി വിജയൻ എന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, പോളിറ്റ് ബ്യൂറോ അംഗം, കേരളത്തിലെ ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് കർഷകരുടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അനുഭാവികളുടെ അകമ്പടിയോടെ ഒത്താശയോടുകൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആ വ്യക്തി ആ വ്യക്തി ശരിയല്ലാത്ത നിലയിൽ കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അനുരണനങ്ങൾ പ്രതിപ്രവർത്തനങ്ങളായി ഇപ്പോൾ പി വി അൻവറിലൂടെ പുറത്തു വന്നു എന്ന് മാത്രമേ നാം ഇപ്പോൾ കാണേണ്ടതുള്ളൂ. അന്ന് വി എസിൻ്റെ ഒത്താശയോടുകൂടി കേരളത്തിലെ സി പി ഐ എമ്മിൻ്റെ നേതൃതലത്തിലേക്കെത്തിയ പിണറായി വിജയൻ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവിനെ മലർത്തിയടിച്ചു പോയ ആ കലാപത്തിൻ്റെ നാളുകളും നാം ഇപ്പോൾ ഓർമ്മി ഓർമ്മിക്കണം. വി എസ് അച്യുതാനന്ദനെ പാർട്ടിക്കുള്ളിൽ ഒന്നുമല്ലാതാക്കി തീർക്കാൻ വേണ്ടി പിണറായി വിജയൻ ചെയ്തു കൂട്ടിയ ചില ചെയ്തികളുടെ അനന്തരഫലമാണ് ഈ പി വി അൻവറിനെ പോലെയുള്ള ആളുകൾ. ഇക്കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞുപോയ, ശക്തിയില്ലാതെ പറഞ്ഞുപോയ ഒരു കാര്യമുണ്ട്. പി വി അൻവർ കോൺഗ്രസ് പശ്ചാത്തലമുള്ള ആളാണ്, അദ്ദേഹം ഇപ്പോഴും ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടില്ല, അതുകൊണ്ട് അയാൾ പറയുന്നതിൻ്റെ പറയുന്നതൊക്കെ അതിൻ്റേതായ അർത്ഥത്തിലെടുത്താൽ മതി എന്നാണ് പൊതുസമൂഹത്തോട് പിണറായി വിജയൻ ഉത്ബോധിപ്പിച്ചു പോയത്. പക്ഷെ കോൺഗ്രസ് പശ്ചാത്തലമുള്ള പി വി അൻവറിനെ സി പി ഐ എമ്മിൻ്റെ ഒരു സ്വതന്ത്ര എം എൽ എ ആയി വളർത്തിയെടുത്ത് കേരളത്തിൻ്റെ നിയമസഭയിൽ അലങ്കരിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന് അതിനുത്തരവും പിണറായി വിജയൻ എന്നത് മാത്രമാണ്. പിണറായി വിജയൻ അറിയാതെ അത് സംഭവിക്കില്ല. അപ്പോൾ പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് വി എസ് അച്യുതാനന്ദനെ മലർത്തിയടിക്കാൻ വേണ്ടിയും കേരളത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയും അന്ന് ഒട്ടുകുറെ കൊള്ളരുതായ്മകൾ കാണിക്കേണ്ടി വന്നു. ആ കൊള്ളരുതായ്മയുടെ ഭാഗമായി പി വി അൻവറിനെ പോലെ വലതുപക്ഷ പശ്ചാത്തലമുള്ള വ്യാവസായിക ബന്ധമുള്ള അധോലോക ബന്ധമുള്ള കുറേ ആളുകളെ ഈ പാർട്ടിയുടെയും പ്രത്യയശാസ്ത്രത്തിൻ്റെയും ഭാഗമായി കൊണ്ടുവരേണ്ടതായി വന്നു. അതിൽ താൽക്കാലിക വിജയം പിണറായി വിജയനായിരുന്നു. അച്യുതാനന്ദനെ പോലെയുള്ള പാർട്ടി ഭക്തിയുള്ള, പാർട്ടി തൊഴിലാളി പ്രസ്ഥാനം ശക്തമായി കേരള സമൂഹത്തിൽ നിലനിൽക്കണം എന്നാഗ്രഹമുള്ള അച്യുതാനന്ദനെ പോലെയുള്ള നേതാക്കൾ നിഷ്പ്രഭരായി. അവരൊക്കെ പല വഴിക്ക് പിരിഞ്ഞു, പാർട്ടിക്കുള്ളിൽ ഇല്ലാതായി. ആ താൽക്കാലിക വിജയത്തിൻ്റെ ഭാഗമായി പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ എട്ടു വർഷക്കാലത്തിനിടയ്ക്ക് തൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മകൾക്കും മകളുടെ ഭർത്താവായ മുഹമ്മദ് റിയാസിനുമെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് എന്തുകൊണ്ട് കൃത്യമായ നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയുന്നില്ല? കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ തൻ്റെ മകൾ ഏതു സമയത്തും ചോദ്യം ചെയ്യപ്പെടും, തുറുങ്കിലകപ്പെടും എന്നുള്ളൊരു ഘട്ടത്തിലാണോ ആർ എസ് എസുമായി ഒരു വഴിവിട്ട ബന്ധത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായത്? അല്ലെങ്കിൽ വീണ വിജയന് എതിരെയുള്ള, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ഒട്ടേറെ ആരോപണങ്ങൾക്ക് മുമ്പിൽ കേന്ദ്ര അന്വേഷണ സംഘം പകച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നിങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ ചോദ്യങ്ങൾ പൊതു സമൂഹത്തിൽ ഇപ്പോഴും പ്രസക്തമായി നിൽക്കുന്നു. അപ്പോൾ പി വി അൻവർ പറഞ്ഞ വാദങ്ങൾക്ക് ബലമുണ്ട് എന്നതാണ് നാം ഇപ്പോൾ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വന്നാൽ ഇനി മറുപടി പറയേണ്ടത് പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ല, പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററാണ്. ഗോവിന്ദൻ മാസ്റ്റർ പിണറായി വിജയനേക്കാൾ താഴ്ന്ന നിലയിൽ, തീരെ ശക്തിയില്ലാത്ത നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ആർജവത്തോടെ പി വി അൻവർ എന്ന നിയമസഭാ സാമാജികൻ ഇടതുപക്ഷത്തിൻ്റെ സഹായത്തോടുകൂടി, സി പി എമ്മിൻ്റെ സഹായത്തോടുകൂടി കേരളത്തിൻ്റെ നിയമസഭയിലെത്തിയ പി വി അൻവറിനെ തള്ളിപ്പറയാൻ എം വി ഗോവിന്ദൻ മാസ്റ്റർ മടിക്കുന്നത് പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ മുഖം വികൃതമാകും എന്നുള്ളത് കൊണ്ടാണോ എന്നുള്ളൊരു മറു ചോദ്യം, മറ്റൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട് സഖാക്കളെ. അപ്പോൾ അന്ന് പഴയ കാലത്ത് വി എസ് അച്യുതാനന്ദനെ മലർത്തിയടിക്കാൻ വേണ്ടി കേരളത്തിലെ ചില അധോലോക സംഘവുമായി ബന്ധമുള്ള കുറേ ആളുകളെ, മത തീവ്രവാദവുമായി, ഇസ്ലാം മത തീവ്രവാദവുമായി ബന്ധമുള്ള കുറേ ആളുകളെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തേക്ക് വലിച്ചു കൊണ്ടുവന്ന് അച്യുതാനന്ദനെയും അദ്ദേഹത്തെ സഹായിക്കുന്ന, അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടിയുടെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളുകളെയും ഒക്കെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ് പാർട്ടിയിലൂടെ അധികാരം പിടിച്ചെടുത്ത് ഇപ്പോൾ പിണറായി വിജയൻ അതേ ആളുകളുടെ മുമ്പിൽ ഉടുമുണ്ടഴിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് കേരളീയ സമൂഹം ഇപ്പോൾ കാണുന്നത്. കേരളത്തിലെ മറ്റൊരു മുഖ്യമന്ത്രിമാർക്കും മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും നാളിതുവരെ നേരിടേണ്ടി വരാത്ത കാഴ്ചയാണ് ഇന്ന് പിണറായി വിജയനും കേരളത്തിലെ സി പി ഐ എം പ്രസ്ഥാനവും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പ് തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ മറുപടി പറയണം. ആ മറുപടിയിൽ എല്ലാം ഉണ്ടായിരിക്കണം. പി വി അൻവറും പിണറായി വിജയനും, അൻവറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വീണ വിജയനും മുഹമ്മദ് റിയാസുമല്ല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ആർജവത്തോടെ വിളിച്ചു പറയാനുള്ള ശേഷി ഗോവിന്ദൻ മാസ്റ്റർക്കുണ്ടാകണം. ഗോവിന്ദൻ മാസ്റ്റർക്ക് അത് ഉണ്ടാകാത്ത കാലത്തോളം ഈ പാർട്ടി പി വി അൻവർ പറഞ്ഞതുപോലെ വലിയൊരു വട്ടപൂജ്യമായി കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ അവശേഷിക്കും. ആ വട്ടപൂജ്യം എത്രത്തോളം വലുതാകും, എത്രത്തോളം അതിന് വലിപ്പമുണ്ടാകും എന്ന് മാത്രമേ ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ.